സൗജന്യ ഭക്ഷ്യോൽപാദന തൊഴിൽ നൈപുണ്യ പരിശീലന ക്ലാസിന് ദേശമംഗലത്ത് തുടക്കം കുറിച്ചു.
കേന്ദ്ര നൈപുണ്യ തൊഴിൽ വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ അറുപത് ദിവസത്തെ സൗജന്യ ഭക്ഷ്യോൽപാദന പരിശീലന കോഴ്സിന് തുടക്കം കുറിച്ചു. ഓരോ ബാച്ചിലും ഇരുപത് പേർ വീതം അടങ്ങുന്ന മൂന്ന് ബാച്ചിലായി അറുപത് പേരെ ഉൾക്കൊള്ളിച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. ജെ എസ് എസ് ഡയറക്ടർ സുധാ സോളമന്റെ അധ്യക്ഷതയിൽ ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടി ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. J S S assistant programme officer Sreekutty Moothedath ക്ലാസിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ രാജൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഹാഷിം, ക്ഷേമകാര്യ standing committee chairperson Pushpaja, J S S resource person Raji teacher, വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ ക്യാമ്പ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
സ്കിൽ മിനിസ്ട്രിയുടെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. അതായത് വളരെ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഒരു കാലത്താണ് ഇതിന്റെ ഒരു പ്രാരംഭ പ്രവർത്തനം നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ത്യ മുഴുവൻ ഇരുന്നൂറ്റി എൺപത്തെട്ട് ട്രെയിനിങ് ഒക്കെ നടത്തുമ്പോൾ നമ്മൾ വിചാരിക്കുക ഒരു ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെയും ഒരു ട്രെയിനിങ് കൂടെ അറ്റൻഡ് ചെയ്യാമെന്നായിരിക്കും. ആ, അങ്ങനെയല്ല, ഈ ഒരു ട്രെയിനിങ് കഴിഞ്ഞ.
News desk C C V.